കൊല്ലത്ത് വയോധികനെ മദ്യപിച്ച് അവശനാക്കിയതിനു ശേഷം മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിളിച്ചു വരുത്തിയ ശേഷം കൊലപ്പെടുത്താൻ ശ്രമിച്ച ഹോട്ടൽ ജീവനക്കാരനായ പ്രതി പിടിയിലായി. പുളിമൂട് സ്വദേശി നിതിനാണ് അറസ്റ്റിലായത്. മുൻവൈരാഗ്യത്തെ തുടർന്നാണ് പ്രതി കോട്ടയം സ്വദേശി മാത്യുവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
ഈ മാസം 6-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പ്രതി നിതിന്റെ സഹോദരനും കോട്ടയം കല്ലൂരത്ത് കോരുത്തോട് സ്വദേശി മാത്യുവും തമ്മിലുണ്ടായിരുന്ന വാക്കുതർക്കത്തിൽ കൊടിയ പകവെച്ച് പുലർത്തുകയായിരുന്നു കൊല്ലം പുളിമൂട്ടിൽ വീട്ടിൽ നിതിൻ. പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാമെന്ന് പറഞ്ഞ സാബുവിനെ കൊല്ലത്തെ ലേക്ക് വ്യൂ ബാർ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു പ്രതി. ഇരുവരും ഹോട്ടലിലെ ബാറിലിരുന്ന് മദ്യപിച്ചു. മദ്യപാനത്തിനിടെ തർക്കം വീണ്ടും രൂക്ഷമായി. അമിതമായി മദ്യപിച്ച് സാബുവിനെ മുറിയിലാക്കാൻ നിതിനും പോയി. മുറിയിലെത്തിയ ശേഷവും ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും നിതിൻ അതിക്രൂരമായി സാബുവിനെ മർദ്ദിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ സാബുവിനെ പിറ്റേന്ന് പുലർച്ചെയാണ് ഹോട്ടൽ ജീവനക്കാർ അവശനിലയിൽ മുറിക്കുള്ളിൽ കണ്ടെത്തിയത്. പുറമേക്ക് പരിക്കുകളില്ലാതിരുന്ന സാബുവിനെ ജീവനക്കാർ കൊല്ലത്തെ ഉപാസന ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പരിശോധനയിൽ തലയിൽ രക്തം കട്ടപിടിച്ചതായി തെളിഞ്ഞതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് സാബുവിനെ പ്രവേശിപ്പിച്ചു. ഹോട്ടലിലെ ശുചിമുറിയിൽ സാബു തെന്നി വീഴുകയായിരുന്നുവെന്നാണ് ജീവനക്കാർ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ സാബുവിന്റെ കുടുംബം എത്തിയപ്പോഴാണ് ഹോട്ടലിലെ ജീവനക്കാർ കൂടിയായ നിതിനും സാബുവും തമ്മിലുണ്ടായിരുന്ന തർക്കം വെളിവാകുന്നത്. സാബുവിന്റെ സഹോദരന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് നിതിനു വേണ്ടി അന്വേഷണം തുടങ്ങിയിരുന്നു. പിടിയിലായ നിതിൻ സാബുവിനെ എങ്ങനെയാണ് മർദ്ദിച്ചതെന്ന് പോലീസിനോട് പറഞ്ഞു. കൊല്ലം വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കൊല്ലം.